പെരുമ്പിലാവ് അൻസാർ വിമൻസ് കോളേജിൽ കുഞ്ഞൻ പുസ്തകങ്ങളുടെ രചനയിലൂടെ ലോക ഗിന്നസ് റെക്കോർഡ് നേടിയ സത്താർ ആദൂർ നയിച്ച സാഹിത്യ ശില്പശാല വേറിട്ട അനുഭവമായി.
മുന്നോട്ടുള്ള മനുഷ്യന്റെ പ്രയാണത്തിൽ അവൻ അവന്റെ സാംസ്കാരിക ചിഹ്നങ്ങൾ എല്ലാ കാലഘട്ടത്തിലും അടയാളപ്പെടുത്തുകയും പിന്നീട് ലോകത്ത് ചരിത്രമായ പല വിപ്ലവങ്ങൾക്കും അവന്റെ സർഗാത്മകമായ കഴിവുകൾ ഇടം പിടിക്കുകയും ചെയ്തു.
കോളേജിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച നടത്തിയ സൂക്ഷ്മരചനാ ശില്പശാലയിലാണ് ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് കേരളയുടെ സംസ്ഥാന പ്രസിഡന്റായ സത്താർ ആദൂർ മുഖ്യാതിഥിയായി എത്തിയത്. ഒരു സെന്റിമീറ്ററിനും അഞ്ച് സെന്റിമീറ്ററിനും ഇടയിലുള്ള മൂവായിരത്തിലധികം പുസ്തകങ്ങൾ രചിച്ച ലോക റെക്കോർഡ് നേടിയ ഇദ്ദേഹം വിദ്യാർത്ഥികൾക്കായി വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, ഹൈക്കു സാഹിത്യത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. കഥകളും അനുഭവങ്ങളും അവതരിപ്പിക്കുക വഴി വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് സത്താർ ആദൂർ പറഞ്ഞു. അദ്ദേഹം രചിച്ച കുഞ്ഞൻ പുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് സമ്മാനമായി നൽകി. കോളേജ് ലൈബ്രറിയും ഡി സി ബുക്സും ചേർന്ന് സംഘടിപ്പിച്ച പുസ്തകോത്സവവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. College principal doctor K T Kamaluddin അധ്യക്ഷനായ ചടങ്ങിൽ ലൈഫ് സ്കിൽ വിഭാഗം മേധാവി പി കെ ജമാൽ, മലയാള വിഭാഗം അധ്യാപകരായ ഗ്രീഷ്മ രവീന്ദ്രൻ, കെ സജിത, ഒന്നാം വർഷ ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനി നുഹ എന്നിവർ സംസാരിച്ചു. CCTV news, Perumpilavu.